റമളാനിലൊരു സുന്നത്ത് ചെയ്താൽ പിന്നെ മറ്റുള്ളതിൽ ഫർളിന്റെ ഫലമാ പൊന്നേ. ഫർളൊന്ന് ചെയ്താൽ മറ്റു മാസമിലെഴുപത് ഫരീളത്തും അവൻ ചെയ്ത ഫലമാണുള്ളത്. ഇടയത്താഴം കഴിക്കൽ വലിയ പുണ്യവും ബറക്കത്തുണ്ടാക്കുന്ന കാര്യവുമാണ്. ഫർളിന്റെ കൂലി കിട്ടുന്ന സുന്നത്താണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അസ്സുഹൂർ അകുലുഹു ബറക്ക. ഇടയത്താഴം കഴിക്കൽ അത് ബറക്കത്താണ്. ഫലാ തദ്ഉഹു, അതുകൊണ്ട് നിങ്ങൾ ഇടയത്താഴം കഴിക്കാതിരിക്കരുത്. വലോ അൻ യജ്റഅ അഹദുക്കും ജുറഅത്തൻ മിൻ മാ, ഒരിറക്ക് വെള്ളമെങ്കിലും കൊണ്ട് നിങ്ങൾ ഇടയത്താഴം കഴിക്കണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല വമലായികതഹു യുസല്ലൂന അലൽ മുതസഹ്ഹിരീൻ. കാരണം അള്ളാഹുവും അവന്റെ മാലാഖമാരും ഇടയത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. മറ്റുള്ളവരുടെ നോമ്പും നമ്മുടെ നോമ്പും തമ്മിൽ വേർതിരിക്കുന്നത് തന്നെ ഇടയത്താഴമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫസ്ലു മാ ബൈന സിയാമിനാ വസിയാമി അഹ്ലിൽ കിതാബി അക്ലത്തു സഹർ. നമ്മുടെയും ജൂത ക്രൈസ്തവരുടെയും നോമ്പ് തമ്മിൽ വേർതിരിക്കുന്നത് ഇടയത്താഴമാണ്. നോമ്പ് തുറ ധൃതി കാണിക്കൽ സുന്നത്താണെങ്കിൽ ഇടയത്താഴം പിന്തിപ്പിക്കലാണ് ഉത്തമം. ലാ യസാലുന്നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ർ വഅഖറു സുഹൂർ. നോമ്പു തുറ ധൃതി കാണിക്കുകയും ഇടയത്താഴം പിന്തിപ്പിക്കുകയും ചെയ്യുന്നിടത്തോളം ജനങ്ങൾ നന്മയിലായിരിക്കും. മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, തസഹർനാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാം. ഞങ്ങൾ റസൂലിനോടൊപ്പം ഇടയത്താഴം കഴിക്കും, പിന്നെ റസൂൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കും. ഫഖീല ലഹു കം കാന ബൈനൽ അദാനി വസ്സുഹൂർ. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, ബാങ്കിന്റെയും ഇടയത്താഴത്തിന്റെയും ഇടയിൽ എത്ര സമയമുണ്ടായിരുന്നു? ഫഖാല ഖദ്റു 50 ആയ. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ബാങ്കിന്റെയും ഇടയത്താഴം കഴിക്കുന്നതിന്റെയും ഇടയിൽ 50 ആയത്ത് ഓതുന്നതിന്റെ സമയമുണ്ടായിരുന്നു. അത്രത്തോളം ഇടയത്താഴം കഴിക്കുന്നത് പിന്തിപ്പിക്കൽ സുന്നത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമുക്ക് വരച്ചു കാണിച്ചു തരികയാണ്.